അവയവദാനത്തിലൂടെ മരണത്തെയും തോൽപ്പിച്ച് ജയിൽ ഉദ്യോഗസ്ഥൻ അനീഷ് എ ആർ. എട്ടു പേർക്കാണ് അനീഷിന്റെ അവയവങ്ങൾ മരണാനന്തരം ദാനം ചെയ്തത്. Poojappura central jail assistant prison ഓഫീസറായ എ ആർ അനീഷ് ശബരിമല ദർശനത്തിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ വരാന്തയ്ക്കിരുവശവും ചുവന്ന റോസാപ്പൂക്കളുമായി ആരോഗ്യ പ്രവർത്തകർ. അവരുടെ ബാഷ്പാഞ്ജലികൾക്ക് നടുവിലൂടെ അനീഷിന്റെ മൃതദേഹം കടന്നുവന്നു. മരിച്ചിട്ടും മരിക്കാത്ത അനീഷ്. മരണത്തിന് വിട്ടുകൊടുക്കാതെ എട്ട് പേരിൽ ഇപ്പോഴുമുണ്ട് അനീഷിന്റെ മിടിപ്പ്. തിരുവനന്തപുരം ഒറ്റശേഖരമംഗലം സ്വദേശിയാണ് Aneesh A R. Poojappura central jail assistant prison officer. കഴിഞ്ഞ പതിനേഴിനാണ് ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ അനീഷ് കുഴഞ്ഞു വീണത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ മസ്തിഷ്ക മരണം സംഭവിച്ചു. അവയവദാനമെന്നത് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. മാതൃകയായ തീരുമാനത്തിന് ബന്ധുക്കൾ സഹകരിച്ചതോടെ അനീഷ് സ്വന്തം മരണത്തിലൂടെ പുതുജീവൻ നൽകിയത് എട്ട് പേർക്കാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആദരസൂചകമായി സെറിമോണിയൽ വോക്ക് ചടങ്ങ് നടത്തി. സുരക്ഷാ ജീവനക്കാർ അവസാന സല്യൂട്ട് നൽകി. എട്ടു പേരിലൂടെ അനീഷ് ജീവിക്കുമെന്നത് ദുഃഖത്തിലും ആശ്വാസം പകരുന്നുവെന്ന് സഹോദരങ്ങൾ പറഞ്ഞു.
പുള്ളിയുടെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അവനിലൂടെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിട്ട് തോന്നി. എന്തായാലും ഞങ്ങൾക്കൊരു ജീവൻ നഷ്ടമായി. അതുവഴി വേറെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അവനിലൂടെ കുറച്ച് പേര് ജീവിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് അതിനുവേണ്ടി താല്പര്യപ്പെട്ടത്. പിന്നെ ഡോക്ടറിൻ്റെയൊക്കെ മെൻ്റൽ സപ്പോർട്ട്, അവൻ്റെ ടീമിൻ്റെ മെൻ്റൽ സപ്പോർട്ട് എല്ലാം കൊണ്ടും ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റി.
അനീഷിന്റെ ഒരു വൃക്ക, ഹൃദയം, ശ്വാസകോശം, നേത്രപടലം എന്നിവ കോട്ടയം മെഡിക്കൽ കോളേജിനും ഒരു വൃക്ക മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിക്കും രണ്ട് കൈകൾ അമൃത ആശുപത്രിക്കുമാണ് നൽകിയത്. അവയവദാന ശസ്ത്രക്രിയ മൂന്ന് ആശുപത്രികളിൽ പൂർത്തിയായി. ജനം, കോട്ടയം.